പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന പെരുമ്പടന്ന മാവേലിത്തറ മണ്ണുചിറ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി ഏഴിക്കര നൂറ്റി നാൽപ്പത്തെട്ടാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന പെരുമ്പടന്ന മാവേലിത്തറ മണ്ണുചിറ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി ഏഴിക്കര നൂറ്റി നാൽപ്പത്തെട്ടാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. ബി ജെ പി പറവൂർ മണ്ഡലം പ്രസിഡന്റ് ടി എ ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
ചെറായി ചാത്തനാട് തീരദേശ റോഡിന്റെ പണി ആരംഭിക്കുന്നത്. അതിനേതാണ്ട് രണ്ട് രണ്ടര കോടി രൂപ അനുവദിച്ചുകൊണ്ട് അതിന്റെ പണി പൂർ തുടങ്ങിയെങ്കിലും ആ പണി ഏതാണ്ട് വെള്ളത്തിലായ അവസ്ഥയാണ്. ഏതാണ്ട് ആ പണി അവസാനിപ്പിച്ചു എന്ന മട്ടിലാണ് ആ റോഡിന്റെ പണി കിടക്കുന്നത്. ഈ ചെറായി ചാത്തനാട് തീരദേശ റോഡിന്റെ ആ പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഈ ഏഴിക്കര പഞ്ചായത്തിലെ മണ്ണുചിറ, അതുപോലെ തന്നെ കെടാമംഗലം പടിഞ്ഞാറ് ഭാഗം, അതുപോലെ ഏഴിക്കര പഞ്ചായത്തിന്റെ അവികസിത പ്ര- പ്രദേശങ്ങളായിട്ടുള്ള ലങ്ക, കടക്കര, പുളിങ്ങനാട് പ്രദേശങ്ങളെല്ലാം അവരുടെ ജീവിത രീതി, അവരുടെ സഞ്ചാര സ്വ- ഏഹ് മാർഗങ്ങൾ എല്ലാം വിപുലപ്പെടും. അതുപോലെ തന്നെ ഈ പ്രദേശം ഫാം ടൂറിസം ത്തിനൊക്കെ അനന്ത സാധ്യതകളുള്ള പ്രദേശമാണ്. ഈ മേഖലകളെ ഇത്തരം റോഡ് ഗതാഗതവുമായി ബന്ധിപ്പിച്ചു കഴിഞ്ഞാൽ ടൂറിസവുമായി ബന്ധപ്പെട്ട്, ഫാം ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ട് ആ, ഈ സ്ഥലങ്ങൾ പ്ര- വികസിക്കാനുള്ള മായിട്ടുള്ള സാധ്യതകൾ, ഒരുപാട് സാധ്യതകളുണ്ട്.
ബൂത്ത് പ്രസിഡന്റ് പി പി രഞ്ജൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം general secretary Raju Madavana, panchayat committee president K R Ashokan, Sudheesh Mannuchira എന്നിവർ പ്രസംഗിച്ചു.